തൃപ്രയാർ ലയൺസ് ക്ലബ്ബിൽ ഫസ്റ്റ് വി ഡി ജി ഒഫീഷ്യൽസിൻ്റെ സന്ദർശനം നടത്തി. ഫസ്റ്റ് വി ഡി ജി ജെയിംസ് വളപ്പിലെയും ലിനോ ജെയിംസ് വളപ്പിലെയും ഭദ്രദീപം തെളിയിച്ചു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ആന്റണി സേവ്യർ അധ്യക്ഷത വഹിച്ചു. സാനി ജോസഫ് ആമുഖ പ്രസംഗം നടത്തി. Regional chairman R I Zacharia, Seema Zacharia, മേഖലാ chairperson Annie Joseph, I P P engineer Vyasa Babu Prasannan, treasurer Roopalekha Raghu Pulikkal, K K Ramachandran, club കുടുംബാംഗങ്ങളും പങ്കെടുത്തു. പാൻക്രിയാസ് രോഗബാധിതനായ ദിലീപിനും ആക്ട്സ് പ്രവർത്തകർക്കുമുള്ള സഹായധനവും ചെക്കും ചടങ്ങിൽ കൈമാറി.
ഒരു ഗവ- ഒരു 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 ക്ലബിന് ചെയ്യാൻ പറ്റിയ വലിയ കാര്യങ്ങളിൽ ഒന്ന്, ഏറ്റവും വലിയ കാര്യങ്ങളിൽ ഒന്ന്, ഈ ക്ലബിന് ക്ലബിൽ നിന്നും ഒരു ആ, ഡിസ്ട്രിക്ട് ഗവർണർമാരെ ഉണ്ടാക്കി നമ്മൾ ഈ പ്രസ്ഥാനത്തിൽ സംഭാവന ചെയ്യുക എന്നുള്ളതാണ്. ആ കാര്യത്തിൽ മൂന്ന് ഗവർണർമാരെ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ഡിസ്ട്രിക്റ്റിന്റെ കരങ്ങൾക്ക് ശക്തി പകർന്ന ക്ലബ്ബാണ് തൃപ്രയാർ ലയൺസ് ക്ലബ്ബ്. അതിൽ മൂന്ന് പേരും വളരെ ശക്തന്മാരായിരുന്നു.